നിന്നിലലിയാൻ ഞാൻ ഭാഗം 2. നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് 16-ാമത്തെ അപ്പാർട്ട്മെൻ്റാണ്, അയാൾ പറഞ്ഞു. നിങ്ങൾ അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് അയാൾ മുന്നിലേക്ക് നടന്നു. അയാളുടെ പുറകെ തന്നെ ബാഗും മറ്റു സാധനങ്ങളുമായി അവർ ചുറ്റും നോക്കിക്കൊണ്ട് നടന്നു. അപ്പോഴാണ് നല്ല ഭംഗിയുള്ള ഒരു ഗാർഡൻ കാണുന്നത്. പാർവതി അവിടെ തന്നെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അവിടെ ഭംഗിയുള്ള ഒരു കുഞ്ഞു ക്ഷേത്രം പോലെ എന്തോ കാണുന്നത്. ചേട്ടാ, അതെന്താണ്? അവൾ ചോദിച്ചു. അതോ, അത് ഇവിടെയുള്ള ആളുകൾക്ക് രാവിലെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നമ്മുടെ നാട് പോലെ എന്നും അമ്പലത്തിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. അതും ഈ തിരക്കുള്ള സ്ഥലത്ത്. അവർക്ക് രാവിലെ സ്വസ്ഥമായി പ്രാർത്ഥിക്കാനും മറ്റുമായി ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റ് പണിത ആളുകൾ തന്നെ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണിത്. കൃഷ്ണ വിഗ്രഹമാണ് അവിടെ പ്രതിഷ്ഠയായി വെച്ചിരിക്കുന്നത്. ഒരു തിരുമേനി വന്ന് രാവിലെ പൂജയും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. വൈകിട്ട് അതുപോലെ നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ ദീപാരാധന അതെല്ലാം ഉണ്ട്. ഇവിടത്തെ അമ്മച്ചിമാരെല്ലാം പ്രാർത്ഥിക്കുന്നത് കാണണം, അദ്ദേഹം പറഞ്ഞു. തുടങ്ങി, ഇവൾക്ക് ഇത്തിരി അമ്പലപ്രേമം കൂടുതലുള്ളതാണ്, അതുകൊണ്ടാണ് ചേട്ടാ എന്ന് പറഞ്ഞ് ജെൻസി പാർവതിയെ കളിയാക്കി. ജെൻസി അവളുടെ കൈയും പിടിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറുമ്പോൾ അവരുടെ കണ്ണുകൾ അമ്പരപ്പിലായിരുന്നു. അത്രയും മനോഹരമായിരുന്നു. ഒരു 7 സ്റ്റാർ ഹോട്ടലിലേക്ക് കയറുന്നത് പോലെയുള്ള പ്രതീതിയായിരുന്നു. ഹോട്ടലുകളുടെ ഉള്ളിലേക്ക് കയറുന്നത് പോലെ തന്നെ റിസപ്ഷനും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതെന്താ ചേട്ടാ ഇങ്ങനെ? അവർ ചോദിച്ചു. ഇവിടെയുള്ളവരെല്ലാവരും VIP-കളാണ്. അവരെ കാണാൻ വരുന്നവരെല്ലാവരും ആദ്യം ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യണം. അതിനുശേഷമായിരിക്കും അവർക്ക് അവരെ കാണാൻ പറ്റൂ. ചേട്ടാ, ഇവിടെ സിനിമാ താരങ്ങളൊക്കെയുണ്ടോ? നീതുവാണ് ചോദിച്ചത്. ഉണ്ട്, 3-4 പേരുണ്ട്, അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും ലിഫ്റ്റിലേക്ക് കയറാനായി. എല്ലാവരും ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഇന്ന് വൈകിട്ട് നിങ്ങൾക്ക് മസാബയുമായി മീറ്റിംഗ് വച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിലുള്ളവരും ഓരോ സമയത്താണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 3 മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് ടൈമിന് നിങ്ങൾ മസാബ മാമിൻ്റെ 22-ാമത്തെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിരിക്കണം, അദ്ദേഹം പറഞ്ഞു. നിങ്ങളെങ്ങനെയാ ഭക്ഷണം ഉണ്ടാക്കുകയാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് അങ്ങനെ വല്ലതുമാണോ? അല്ലെങ്കിൽ 6 മാസത്തേക്ക് നിങ്ങൾക്ക് സഹായത്തിന് ആളെ വയ്ക്കണോ? വേണ്ട, ഞങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഇന്ന് അത്യാവശ്യം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾക്കൊന്ന് പുറത്തു പോകും. കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങണമെന്നുണ്ട്, അവർ പറഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് പരിചയമുള്ള ആരോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉണ്ട് ചേട്ടാ. പ്രണവ് ഞങ്ങൾ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്. വരുമെന്നറിയാം, പക്ഷെ ഡേറ്റ് പറഞ്ഞിട്ടില്ല ഞങ്ങൾ, അരുൺ പറഞ്ഞു. അതെയോ? എന്തായാലും നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ഫ്രഷ് ആവും, എന്നിട്ട് ഫ്രണ്ടിനെ കാണുകയോ എവിടെയെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ പോവുകയോ ചെയ്യാം. പക്ഷേ കറക്റ്റ് 3 മണിക്ക് മാമിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിരിക്കണം. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സമയം മാറരുത്. കാരണം 4 മണിക്ക് ശേഷം വേറെ ടീമിന് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഞങ്ങൾ നോക്കിക്കോളാം ചേട്ടാ. അപ്പോഴേക്കും 16-ാമത്തെ നിലയിൽ ലിഫ്റ്റ് ഓപ്പണായി. അയാൾ തന്നെയാണ് അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തതും. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അത്രയും ഭംഗിയുള്ള ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഓപ്പൺ കിച്ചണും എല്ലാമായി മനോഹരമായ ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അത്. ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ ഒന്നും നശിപ്പിക്കരുത്. നിങ്ങളെപ്പോലെ തന്നെ വന്ന് കുറച്ച് പേർക്ക് വേറെ സ്ഥലത്താണ് താമസം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മലയാളികൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കാരണം ഇവിടെ കുറച്ച് അധികം മലയാളികൾ താമസിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെപ്പോലെ തന്നെ 3-4 കോളേജിലെ വിദ്യാർത്ഥികൾ കൂടിയുണ്ട്, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശരി, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോയി. അദ്ദേഹം പോയതും എല്ലാവരും അവിടെ ചുറ്റും നടന്ന് കാണാൻ തുടങ്ങി. ഭംഗിയുള്ള കിച്ചൺ, 3 മുറികളാണ് അവിടെയുള്ളത്. അതിൽ ഒരു മുറി പെൺകുട്ടികൾക്ക് 3 പേർക്കും താമസിക്കാനായി എടുത്തു. മറ്റൊരു മുറി ആൺകുട്ടികൾക്കും പിന്നെയുള്ള ഒരു മുറി അവരുടെ വർക്കിൻ്റെ സാധനങ്ങൾ വയ്ക്കാനായി വെച്ചു. ഓരോരുത്തരായി ഫ്രഷ് ആവാനായി കയറിയതും പാർവതി അവിടെയെല്ലാം ചുറ്റി നടന്നു. അവൾ ലിവിങ് ഏരിയയിലും കിച്ചനോടും ചേർന്നുള്ള വലിയൊരു ബാൽക്കണി ഉണ്ടായിരുന്നു. അവിടെ വന്ന് നിന്നു. അവിടെ നിന്നാൽ ആ മുംബൈയിലെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായി തുടങ്ങിയിരുന്നു. പാറു വിശക്കുന്നുണ്ട്, എന്താ ചെയ്യാ കഴിക്കാൻ? നീതു വന്നുകൊണ്ട് ചോദിച്ചു. കുളി കഴിഞ്ഞുള്ള വരുന്ന വരവാണ്. ഇപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അവിടെ സോഫയിൽ ഇരുന്നു കൊണ്ട് അരുണാണ് പറഞ്ഞത്. മര്യാദയ്ക്ക് ആ പ്രണവിൻ്റെ വീട്ടിൽ വിളിച്ച് വരുന്ന കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ആൻറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വയ്ക്കുമായിരുന്നു. ഇത് സർപ്രൈസ് എന്ന് പറഞ്ഞ് വന്നതാണ്, പട്ടിണിയാകുമെന്ന് തോന്നുന്നു. സോഫയിൽ ഇരുന്നു കൊണ്ട് നീതു പറഞ്ഞു തുടങ്ങി. ഇവളുടെ വയറ്റിൽ വല്ല കൊക്കോപ്പുഴുണ്ടോ? വന്നപ്പോൾ മുതൽ ട്രെയിനിൽ നിന്നും കിട്ടിയതും എല്ലാം വലിച്ചു വാരി കഴിച്ചു. അതും പോരാഞ്ഞിട്ട് എല്ലാവരുടെയും സ്നാക്സും കഴിച്ചു. അങ്ങോട്ട് വന്നുകൊണ്ട് രാജേഷാണ് പറഞ്ഞത്. അപ്പോഴേക്കും ജെൻസിയും ഫ്രഷായി വന്നിരുന്നു. പാറു, നീ പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പ്രണവിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം, ജെൻസി പറഞ്ഞു. എന്തിനാ അങ്ങോട്ട് പോയിട്ട്? അവിടെയൊന്നും ഉണ്ടാകില്ല. നമ്മൾ വരുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കി വയ്ക്കുമായിരുന്നു. എന്തായാലും പോയി നോക്കാം, നീ വേഗം ഫ്രഷായിട്ട് വാ പാറു, നീതു പറഞ്ഞതും പാർവതി അവിടെ നിന്ന് ഫ്രഷാവാനായി പോയി.
അവരെല്ലാം വന്ന ഉടനെ തന്നെ വീട്ടിലെല്ലാം വിളിച്ച് പറഞ്ഞിരുന്നു. എല്ലാവരും വീഡിയോ കോളിലൂടെയും മറ്റും അവർ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പാർവതി ഫ്രഷായി ഒരു യെല്ലോ ഫുൾ ലെങ്ത് കുർത്തിയാണ് ഇട്ടത്. അപ്പോഴേക്കും എല്ലാവരും റെഡിയാവാനായി റൂമിലേക്ക് വന്നു. അതെ, മസാബ മാമിനെ കാണാൻ പോകാനുള്ളതാണ്. അതുകൊണ്ട് നന്നായി തന്നെ എല്ലാവരും ഡ്രസ്സ് ചെയ്യണേ, അങ്ങോട്ട് വന്ന് രാജേഷാണ് പറഞ്ഞത്. ഞങ്ങൾ ഈ ഫ്ലാറ്റിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങും. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം നോക്കണ്ട, നിങ്ങൾ മര്യാദക്ക് ഇറങ്ങിയാൽ മതി, നീതു പറഞ്ഞു. ഇതിനോടൊക്കെ പറയാൻ വന്നാൽ എന്നെ തല്ലിയാൽ മതി എന്ന് പറഞ്ഞ് അവൻ തിരിച്ചു പോയി. ജെൻസി ഒരു ഫുൾ ലെങ്ത് സ്കേർട്ടും ബട്ടർഫ്ലൈ ടോപ്പുമാണ് ഇട്ടത്. നീതു ജീൻസും ഒരു സ്ലീവ്ലെസ് ടോപ്പുമാണ് ഇട്ടത്. പാർവതി അവളുടെ ആ നീണ്ട മുടി അഴിച്ചിട്ടു. കണ്ണുകൾ നന്നായി തന്നെ എഴുതി. നെറ്റിയിൽ ഒരു പൊട്ടും വെച്ചു. മുടി രണ്ട് സൈഡിൽ നിന്നും എടുത്ത് ഒരു ക്ലിപ്പും വെച്ചു. എൻ്റെ ഒരുക്കം കഴിഞ്ഞു എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്നും അവളുടെ ഫോണും എടുത്തുകൊണ്ട് ഇറങ്ങി. അപ്പോൾ ലിവിംഗ് റൂമിൽ രാജേഷും അരുണും രമേശും അവരെ കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞില്ലേ? എത്ര സമയം വേണം ഒരുങ്ങാനായിട്ട്? ഫോണിലേക്ക് നോക്കിക്കൊണ്ട് അരുണാണ് വിളിച്ച് പറഞ്ഞത്. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം പ്രണവിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവാം. അതിനുശേഷം അവിടെ നിന്ന് മസബ മാമിനെ ചെന്ന് കാണാം. അത് കഴിഞ്ഞ് എല്ലാവർക്കും കൂടി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളും വാങ്ങാം. എന്ത് പറയുന്നു? പാർവതിയാണ് പറഞ്ഞത്. അത് മതി, ഇനി അതിനുവേണ്ടി നാളത്തേക്ക് മാറ്റിവെക്കേണ്ട. അപ്പോൾ നാളെ രാവിലെ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം, ജെൻസി പറഞ്ഞു. അല്ല, ആരാ ഉണ്ടാക്കുന്നത്? നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയോ? ആകെ കൂടി എന്തെങ്കിലും ഉണ്ടാക്കുന്നത് പാർവതിയാണ്. ദൈവത്തെ ഓർത്ത് അവളെ സഹായിക്കാനായിട്ട് ആ ഭാഗത്തേക്ക് പോകരുത്, കഴിക്കാനുള്ളതാണ്, രാജേഷ് പറഞ്ഞു. ഏയ്, അങ്ങനെയുള്ള അഹങ്കാരങ്ങളൊന്നും ഞങ്ങൾ കാണിക്കില്ല, അവൾ തന്നെ ഉണ്ടാക്കിക്കോട്ടെ, നീതു പറഞ്ഞു. അല്ല, ഞാൻ ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറഞ്ഞല്ലോ. എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കും. ഞാനേ നിങ്ങളുടെ ജോലിക്കാരിയൊന്നുമല്ല, പാർവതി പറഞ്ഞു. ദേഷ്യപ്പെടാതെ സഹായിക്കാം, പക്ഷേ എന്തെങ്കിലും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിന്നോടുണ്ടാക്കാൻ പറഞ്ഞത്, ജെൻസി പറഞ്ഞു. ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും മര്യാദയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചോളണം, പാർവതി പറഞ്ഞു. മതി മതി, വേഗം വാ, എന്തെങ്കിലും പ്രണവിൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് നീതു വെപ്രാളം കൂട്ടാൻ തുടങ്ങി. അതിൻ്റെ ഒരു വെപ്രാളം കണ്ടോ, രാജേഷ് തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും അവിടെ നിന്നും ഇറങ്ങി ഡോറ് ലോക്ക് ചെയ്തു. അവർ അവിടെ നിന്നും താഴത്തെ 11-ാമത്തെ നിലയിലേക്ക് പോകാനായി ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. അവർ ലിഫ്റ്റിനടുത്ത് എത്താറായപ്പോഴാണ് അവരുടെ കുറച്ച് മുന്നിലായി ലിഫ്റ്റ് ഓപ്പൺ ആയത്. നീതുവിനോടും ജെൻസിയോടും സംസാരിച്ച് മുന്നിൽ പാർവതി നടന്നു. അവരുടെ പുറകെയാണ് അരുണും രാജേഷും രമേശും നടന്നത്. പെട്ടെന്നാണ് ലിഫ്റ്റിൽ നിൽക്കുന്ന ആളിലേക്ക് അവളുടെ നോട്ടം പോയത്.
ആ ലിഫ്റ്റിനുള്ളിൽ യെല്ലോ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ അതിൽ നിൽക്കുന്ന ഒരാളെ അവൾ കണ്ടു. അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവളും ഒന്ന് നോക്കി. ഫോണിൽ സംസാരിച്ചുകൊണ്ട് അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അയാളുടെ പുറകെ രണ്ടുപേർ കൂടിയുണ്ടായിരുന്നു. പെട്ടെന്ന് ലിഫ്റ്റ് ക്ലോസായി. ലിഫ്റ്റ് അടയുമ്പോഴും അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അത് അവൾക്ക് തോന്നിയതാണ് എന്ന് വിചാരിച്ച് അവൾ അതിനെ വിട്ടുകളഞ്ഞു. മര്യാദയ്ക്ക് ഇപ്പോൾ അവിടെ എത്തിയിരുന്നെങ്കിൽ ആ ലിഫ്റ്റിൽ പോകായിരുന്നു, നീതു പറഞ്ഞു. നീ എന്തിനാ തിരക്ക് കൂട്ടുന്നത്? അടുത്ത ലിഫ്റ്റുണ്ടല്ലോ, അതിൽ കയറാം. അങ്ങനെ അവർ ആറുപേരും ആ ലിഫ്റ്റിലേക്ക് കയറി. 11-ാമത്തെ ഫ്ലോറിൽ ലിഫ്റ്റ് നിന്നതും അവർ അവിടെ നിന്നും ഇറങ്ങി. എടാ, ഫോൺ വിളിച്ചിട്ട് പ്രണവ് വീട്ടിലുണ്ടോ എന്ന് ചോദിക്ക്, ജെൻസി പറഞ്ഞു. അപ്പോൾ തന്നെ രാജേഷ് ഫോണെടുത്ത് പ്രണവിൻ്റെ നമ്പറിൽ വിളിച്ചു. ഹലോ പ്രണവ്, നീ എവിടെയാണ്? രാജേഷ് ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. അല്ല, നിങ്ങൾ എന്നാ വരുന്നത്? എങ്ങനെയാ വരുന്നത്? ട്രെയിനിൽ തന്നെയാണെന്ന് തീരുമാനിച്ചോ? പ്രണവ് ചോദിച്ചു. അതേടാ, ഞങ്ങൾ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ എന്നാ അവിടെ നിന്ന് തിരിക്കുന്നത് മുംബൈയിലേക്ക്? പ്രണവ് ചോദിച്ചു. അത് ഞങ്ങൾ കറക്റ്റ് ഡേറ്റ് വിളിച്ച് പറയാം. നീ ഇപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു അപ്പാർട്ട്മെൻ്റ് എങ്ങാനും കിട്ടുമോ? രാജേഷ് ചോദിച്ചു. എടാ, അത് ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റുകളിൽ 21-ാമത്തെ ഫ്ലോർ മുതൽ മുകളിലേക്ക് ILG group അവരുടെയാണ്. പിന്നെ താഴേക്ക് കാണും. അവിടെ ഏതെങ്കിലും അപ്പാർട്ട്മെൻറ്റ് ഫ്രീ ആണോ എന്ന് വേണമെങ്കിൽ ഞാൻ അന്വേഷിക്കാം. നിങ്ങൾക്കുള്ള താമസ സൗകര്യം അതിന് മസാബ ഗ്രൂപ്പ് ചെയ്തു തരും എന്നല്ലേ പറഞ്ഞത്? അതെ, പക്ഷേ നിന്റെ അപ്പാർട്ട്മെൻറ്റിൽ കിട്ടുകയാണെങ്കിൽ ഒരുമിച്ചാകുമല്ലോ എന്ന് വിചാരിച്ചാണ്, രാജേഷ് പറഞ്ഞു. എടാ, നിന്റെ ഫ്ലാറ്റ് 11-ാമത്തെ ഫ്ലോറിലാണെന്നല്ലേ നീ പറഞ്ഞത്? അതേടാ, നിങ്ങൾ എന്തായാലും ഇവിടെ വരുമ്പോൾ എന്നെ വിളിക്ക്. എന്നാ ശരി എന്ന് പറഞ്ഞ് പ്രണവ് ഫോൺ കട്ട് ചെയ്തതും എല്ലാവരും കൂടി ചിരിച്ചു. പ്രണവ് അവരുടെ കോളേജിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അവിടുത്തെ ഒരു മോഡലുമായിരുന്നു. അച്ഛൻ്റെ ജോലിയുടെ ഭാഗമായി അവർ എല്ലാവരും മുംബൈയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് അവൻ അവിടെ നിന്നും തിരിച്ച് മുംബൈയിലേക്ക് വന്നതാണ്. അങ്ങനെയുള്ള കൂട്ടാണ് പ്രണവുമായി. അവർ ഡിസൈൻ ചെയ്യുന്ന വസ്ത്രങ്ങളിലെ മെൻസ് സെക്ഷനിലെ മോഡൽ ഒന്ന് പ്രണവാണ്. 11-ാമത്തെ നമ്പർ കണ്ടതും നീതു വേഗം തന്നെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. പുറത്തെ ബെല്ലടിച്ചു. അല്പസമയം കഴിഞ്ഞതും ഡോറ് തുറന്നു. അത് പ്രണവിൻ്റെ അമ്മയാണ്. അവർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം അവർ വീഡിയോ കോളിൽ കണ്ടിട്ടുണ്ട്. മക്കളെ, നിങ്ങൾ ഇന്ന് വരുമെന്ന് പറഞ്ഞില്ലല്ലോ? ആൻറ്റി അകത്തേക്ക് നോക്കി. പിന്നെ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവന് ഒരു സർപ്രൈസ് കൊടുത്തതാണ്. വാ, എല്ലാവരും അകത്തേക്ക് വാ മക്കളെ. പ്രണവിൻ്റെ അമ്മ അവരെ സ്നേഹപൂർവ്വം അകത്തേക്ക് സ്വീകരിച്ചു. അപ്പോഴാണ് അവിടെ പ്രണവിനെ കാണുന്നത്. അവരെ കണ്ടതും പ്രണവ് ഞെട്ടി.
നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചത് ഇവിടെ വെച്ചാണോ? പ്രണവ് ചോദിച്ചു. അതെ. നിങ്ങളെന്താ വരുന്ന കാര്യം പറയാഞ്ഞത്? ഞാൻ സ്റ്റേഷനിൽ വരുമായിരുന്നല്ലോ, പ്രണവ് പറഞ്ഞു. ഞങ്ങൾ രാവിലെ എത്തി. ഞങ്ങളെ കൊണ്ടുവരാൻ ഇവിടെ നിന്നും ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ 16-ാമത്തെ ഫ്ലോറിലെ അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ അവിടെ വന്ന് ലഗേജും വെച്ച് എല്ലാവരും കുളിച്ച് ഫ്രഷായി നിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്, രാജേഷ് പറഞ്ഞു. മക്കള് എന്തെങ്കിലും കഴിച്ചായിരുന്നോ? വരുന്ന കാര്യം മുൻകൂട്ടി പറയാത്തത് കൊണ്ട് ആൻറ്റി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, പ്രണവിൻ്റെ അമ്മ പറഞ്ഞതും നീതു എല്ലാവരെയും കലിപ്പ് നോട്ടം നോക്കി. ആൻറ്റി, ഞങ്ങൾ ട്രെയിനിൽ നിന്നും ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ കൊണ്ടുവന്ന സ്നാക്സും കഴിച്ചിരുന്നു, ജെൻസിയാണ് പറഞ്ഞത്. അതെയോ, എന്തായാലും സമയം ഉച്ചയാകാറായില്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്കുള്ള ലഞ്ചുണ്ടാക്കാം, പ്രണവിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് പ്രണവിൻ്റെ സഹോദരിമാർ വന്നു. ചേച്ചി എന്ന് വിളിച്ച് അവർ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. വീഡിയോ കോളിലും ഏട്ടൻ പറഞ്ഞും ഉള്ള അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷേ യാതൊരുവിധ മാറ്റവും ഇല്ലാട്ടോ, അതുപോലെ തന്നെ, പ്രണവിൻ്റെ സഹോദരി പ്രാർത്ഥനയാണ് പറഞ്ഞത്. പ്രണവിന് രണ്ട് സഹോദരിമാരാണ്. ഒരാൾ പ്രാർത്ഥനയും ഒരാൾ പ്രയാഗയും. പാർവതി ചേച്ചി, പ്രാർത്ഥന പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാണാനിരുന്നത് ചേച്ചിയായിരുന്നു. കാരണം ഏട്ടൻ പറഞ്ഞ് കേട്ടിട്ടുള്ള ചേച്ചിയുടെ മുടി, അത് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എവിടെ ഒന്ന് കാണട്ടെ, പ്രാർത്ഥന പറഞ്ഞു. പാർവതി അവളുടെ മുന്നിലേക്ക് മുടിയിട്ട് കാണിച്ചു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ മുംബൈ നഗരത്തിൽ ഞങ്ങൾ ഇതുവരെയും ഇത്രയും ഭംഗിയുള്ള മുടിയുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ചേച്ചിയെ കാണാനും അടിപൊളിയാണ് കേട്ടോ, പ്രാർത്ഥന പ്രണവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേ വന്നേ, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇവർ ഒന്നും കഴിക്കാതെ വന്നിരിക്കുന്നത്. പ്രണവിൻ്റെ അമ്മ പ്രാർത്ഥനയെയും പ്രയാഗയെയും സഹായത്തിനായി വിളിച്ചു. ഞാനും വരാം എന്ന് പറഞ്ഞ് പാർവതി അവരെ സഹായിക്കാനായി കിച്ചണിലേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ ആൻറ്റി ഫ്രിഡ്ജിൽ നിന്നും മീനും മറ്റും എടുത്ത് കറി വയ്ക്കാനും തോരനുണ്ടാക്കാനും അങ്ങനെ തുടങ്ങി. അവരെ സഹായിച്ചുകൊണ്ട് പാർവതിയും പ്രയാഗയും ഇരുന്നു. പ്രാർത്ഥന ബാക്കിയുള്ളവരുമായി സംസാരത്തിലാണ്. അപ്പോൾ 3 മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നതല്ലേ? പ്രണവിൻ്റെ അമ്മ ചോദിച്ചു. അതെ ആൻറ്റി. ആൻറ്റിക്ക് അറിയോ എങ്ങനെയുണ്ട്? അവർ നല്ല ആൾക്കാരാണോ? പാർവതി ചോദിച്ചു. അതെ, മസാബയുടെ മൂത്ത സഹോദരനും ഇളയ സഹോദരനും വിവാഹം കഴിച്ചിരിക്കുന്നത് മലയാളികളെയാണ്. അതെയോ? ആൻറ്റിക്ക് അവരെ പരിചയമുണ്ടോ? പാർവതി ചോദിച്ചു. പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇവിടെ വെച്ച് ഞങ്ങൾ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. അവരൊന്നും ഒരു കുഴപ്പമുള്ള ആൾക്കാരല്ല മോളെ. അവിടെ കുറച്ചെങ്കിലും പേടിക്കേണ്ടത് അവരുടെ മകനെയാണ്.
ആരുടെ? മസാബ മാമിൻ്റെയോ? അയ്യോ അല്ല, മസാബയുടെ മൂത്ത സഹോദരൻ്റെ മകൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ ILG group? പ്രണവിൻ്റെ അമ്മ ചോദിച്ചു. പിന്നെ കേട്ടിട്ടുണ്ട്. അവരുടെ കേരളത്തിലെ ഹോസ്പിറ്റലാണ് എൻ്റെ ചേച്ചി ജോലി ചെയ്യുന്നത്, പാർവതി പറഞ്ഞു. അതെ, അവർക്ക് കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ബിസിനസ്സുണ്ട്. ILG group എന്ന ആ സാമ്രാജ്യം ഇത്രയും വലിയ നിലയിൽ എത്തിച്ച ഒരാളേ ഉള്ളൂ. അത് മസാബയുടെ മൂത്ത സഹോദരൻ ലോക്നാഥ ഗുപ്തയുടെയും ശോഭ ലോക്നാഥ ഗുപ്തയുടെയും മൂത്ത മകൻ ഇന്ദ്രജിത്ത് ലോക്നാഥ ഗുപ്തയാണ്. ഇവിടെ പ്രണവിൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ മുംബൈയിലെ ഓഫീസിലെ മാനേജറാണ്. ഇന്ദ്രജിത്ത് ലോക്നാഥ് മാത്രമാണ് ഇത്തിരി ദേഷ്യക്കാരൻ. ബാക്കി എല്ലാവരും പാവങ്ങളാണ്, പ്രണവിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോൾ അത് കേട്ടുകൊണ്ടുവന്ന പ്രാർത്ഥന പറഞ്ഞു, ചേച്ചി, അമ്മ പറയുന്നത് വിശ്വസിക്കണ്ട കേട്ടോ. ഇത്തിരി ദേഷ്യക്കാരനല്ല, ആള് ഭയങ്കര ചൂടനാണ്. ആരോടും സംസാരിക്കുന്നില്ല, കാണുമ്പോൾ ചിരിക്കുക പോലുമില്ല, ഒരു ടെറർ. പക്ഷേ കാണാൻ എന്നെ ഭംഗിയാണെന്നറിയോ? ഹോളിവുഡിലെയും ബോളിവുഡിലെയും എല്ലാ ആക്ടേഴ്സും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ല. അത്രയും ഭംഗിയാ കാണാൻ. അതിൻ്റെ അഹങ്കാരമാണെന്ന് തോന്നുന്നു. ആരോടും മിണ്ടുകയില്ല, ചിരിക്കുകയില്ല, സംസാരിക്കുകയോ ഒട്ടുമില്ല. കുറച്ചുകൂടി സംസാരിക്കുന്നത് അഖിൽ എന്ന് പറയുന്ന ചേട്ടനാണ്, പ്രാർത്ഥന പറഞ്ഞു. ഹായ്, ഞാനാണ് karthika. ഇന്നലെ പറഞ്ഞത് കറക്റ്റാണ്. കഴിഞ്ഞ കഥയിൽ 5 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ഒരാൾ കൂടുതൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തെറ്റുപറ്റിയതാണ്. പക്ഷേ എന്തായാലും ഞാനത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ കഥയിൽ ചില മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാൻ കഥാപാത്രങ്ങളുടെ പേരുകളും ചിലപ്പോൾ മാറിപ്പോവാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ഓർത്ത് എഴുതുന്നതാണ്. എവിടെയും എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ എവിടെയും എനിക്കിത് ഒന്നും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. എൻ്റെ മനസ്സിലുള്ളതാണ് വരുന്നത്. ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഞാൻ കഥയിൽ അറിഞ്ഞുകൊണ്ട് തന്നെ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം പഴയ കഥ കേട്ടവർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു ബോറടിക്കേണ്ട, ചെറിയ ചെറിയ മാറ്റങ്ങൾ ആവാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്ത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നലെ കമൻറ്റ് ചെയ്തവരിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ അന്നത്തെ ആ കഥ പോലും അവർ ഇത്രമാത്രം ഓർത്തിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ നിന്നിലലിയാൻ എന്ന സ്റ്റോറി എത്രമാത്രം നിങ്ങളിൽ ഓർത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് തന്ന സപ്പോർട്ട് ഈ കഥയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ മറ്റു 2 കഥകൾക്ക് കൂടി തരണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. Okay, love you all. It's me Karthika.